വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുവാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും സാവകാശം ഒരുക്കി തന്നു. നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. നമ്മൾ ഇത് വാക്യം എവിടെയാണെന്ന് നോക്കാം. റോമാലേഖനം അതിൻ്റെ 12-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങളാണ്. നമുക്ക് നോക്കാം. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരയുകയും ചെയ്യുവിൻ. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ, അതായത് എളിയവരോട് ചേർന്നുകൊള്ളുവിൻ. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാലാവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. അപ്പോഴെന്താണ് ചെയ്യണേ? നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ. എത്ര പേർക്ക് സാധിക്കും? നമുക്ക് ഉപദ്രവം ചെയ്യുന്നവരെ അനുഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുമോ? അങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തെ ഭയപ്പെടുന്നവരും ദൈവത്തെ അംഗീകരിക്കുന്നവരും യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നവരും ആയെങ്കിൽ മാത്രമേ നമ്മളെപ്പോലെ തന്നെ ദൈവമാണ് അവരെ സൃഷ്ടിച്ചത്. അപ്പം അവർക്കൊരു തെറ്റ് പറ്റിയാൽ അവരെ അവർ നമ്മളെ ഉപദ്രവിക്കുന്നെങ്കിൽ അത് അവരുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ്, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ദൈവത്തെ ഭയമില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയാകും. അല്ലെങ്കിൽ ചെയ്യാലോ. ദൈവത്തെ ഭയമില്ല, ദൈവഭയമില്ല, ദൈവത്തെക്കുറിച്ച് അറിവില്ല. അപ്പം ദൈവത്തെക്കുറിച്ച് ദൈവഭയവും ദൈവത്തെ അറിവുള്ളവരും എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരെ ദോഷം ചെയ്താൽ നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ എന്ത് ചെയ്യണം? അവരെ അനുഗ്രഹിക്കണം. അതാണ് ദൈവവചനം പറയുന്നത്, അവരെ അനുഗ്രഹിക്കണം. പിന്നെ എന്ത് പറയുന്നു നോക്കാം. ശപിക്കാതെ അനുഗ്രഹിപ്പിൻ. അടുത്ത് പറഞ്ഞിരിക്കുന്നത് ശപിക്കാതെ അനുഗ്രഹിക്കണം. അവരെ ഒരു കാരണവശാലും ശപിക്കരുത്, അവരെ അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം അവരുടെ അറിവില്ലായ്മയാണ് അതിന് കാരണം. അവർക്ക് അറിവുണ്ടെങ്കിൽ ഒരിക്കലും നമ്മളെ ഉപദ്രവിക്കത്തില്ല, ആരെയും ഉപദ്രവിക്കത്തില്ല. അറിവുള്ളവരെ, യഥാർത്ഥ ദൈവഭയമുള്ളവരെ, ദൈവഭക്തിയുള്ളവരെ ആരെയും ആർക്കും ഒരു ഉപദ്രവവും ചെയ്യത്തില്ല.
ഇങ്ങോട്ട് ആരെങ്കിലും ചെയ്താലും അവരെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്? അവരെ അനുഗ്രഹിക്കണം, ശപിക്കാതെ അനുഗ്രഹിക്കണം. പിന്നെ അടുത്തത് സന്തോഷിക്കുന്നവരോടെ സന്തോഷിക്കണം. അവരുടെ കൂടെ സന്തോഷിക്കുന്നവരോടെ സന്തോഷിക്കുകയും കരയുന്നവരോടെ കരയുകയും ചെയ്യുമെന്നാണ് അടുത്ത കാണുന്നത്. തമ്മിൽ ഐകമത്യമുള്ളവരായി, തമ്മിൽ ഒരു ഐകമത്യം ഉണ്ടായിരിക്കണം. ഐകമത്യമുള്ളവരായി എളിയവരോട് ചേർന്ന് കൊള്ളുവിൻ. തമ്മിൽ ഐകമത്യമുള്ളവരായി എളിയവരോട് ചേർന്ന് കൊള്ളുവിൻ. നിങ്ങളെ തന്നെ ബുദ്ധിമാന്മാർ എന്ന് വിചാരിക്കരുത്. അതായത് നിങ്ങളെ തന്നെ നിങ്ങൾ ബുദ്ധിമാന്മാരെന്നൊരിക്കലും വിചാരിക്കരുത്. തിന്മയ്ക്ക് പകരം ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. അപ്പോൾ ആർക്കും തിന്മയ്ക്ക് പകരം, ആര് തിന്മ ചെയ്താൽ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. അത് സാധിക്കണമെങ്കിൽ എങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ സാധിക്കും? ദൈവത്തെ ഭയവും ദൈവത്തെ വിശ്വാസവും നമ്മെപ്പോലെ തന്നെ ഉള്ള മനുഷ്യരാണ് അവരെ. അവർക്ക് ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടും ദൈവം ആരാണെന്ന് അറിയാത്തതുകൊണ്ടും ദൈവത്തെ ഭക്തി ഇല്ലാത്തതുകൊണ്ടുമാണ്, അവരുടെ അറിവില്ലായ്മയാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് ക്ഷമിക്കാൻ തയ്യാറാകണം. അവർ നമ്മളെ ഉപദ്രവിച്ചാൽ അവരെ അനുഗ്രഹിക്കണം. ഒരു കാരണവശാലും അവരോട് മോശമായി പെരുമാറാതെ, അവർക്ക് ദോഷം ചെയ്യാതെ കഴിയുമെങ്കിൽ എല്ലാവരോടും ഐക്യമത്യമുള്ളവരായിരിപ്പിൻ. എല്ലാവരോടും ഐക്യമത്യം, ഒരു ഐക്യമുണ്ടായിരിക്കണം. കാരണം യേശു ക്രൂശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചെന്താണ്? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം അല്ല പ്രാർത്ഥിച്ചത്, ഇവർ ചെയ്യുന്നറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. ഇവർ ചെയ്യുന്നത് അറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അപ്പോൾ ആ ഒരു സ്വഭാവം നമ്മളിലും ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മൾ യഥാർത്ഥത്തിൽ ആ ദൈവമക്കളായി തീരുത്തുള്ളൂ, ദൈവത്തെ അംഗീകരിക്കുന്നവരായി തീരുള്ളൂ. അല്ല, തിന്മയ്ക്ക് പകരം തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ, തിന്മയ്ക്ക് പകരം നന്മ ചെയ്യാതെ തിന്മയ്ക്ക് പകരം തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊരിക്കലും ദൈവത്തെ അംഗീകരിക്കുന്നവരല്ല. നമ്മളും അവരെ പോലെ തന്നെ, അവരിൽ നിന്നും ഒട്ടും മോശക്കാരല്ല എന്ന് നമ്മളും അവരെ പോലെ തന്നെയാണ്. ആ ദുഷ്ടത നമ്മളിലുമുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതായിട്ട് വരും, അത് കരുതേണ്ടതായിട്ട് വരും. കേട്ടോ, അവനനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു.